എസ്.എൻ.ഡി.പി.യോഗം പുല്ലൂറ്റ് വടക്കുംപുറ ശാഖ വിശേഷാൽ പൊതുയോഗവും ആഘോഷ കമ്മിറ്റി രൂപീകരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. പുല്ലൂറ്റ് ടിഡിപി യോഗം യുപി സ്കൂളിൽ നടന്ന പരിപാടി യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ പി.കെ. പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു.
2047-ാം നമ്പർ പുല്ലൂറ്റ് വടക്കുംപുറം ശാഖയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടനുബന്ധിച്ച് നമ്മുടെ ഈ ശാഖയിൽ നിന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയവരും അതുപോലെ നാല് ഡോക്ടർമാരെയും അതുപോലെ വളരെ വിശിഷ്ടരായിട്ടുള്ള നമ്മുടെ ശക്തിധരൻ ചേട്ടനെ പോലെയുള്ള വായനാശീലം വളർത്തിയ പ്രതിഭയായിട്ടുള്ള ശക്തിധരനെ പോലെയുള്ള ആളുകളെയും ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഏറെക്കുറെ ഈ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഈ യൂണിയന്റെ എല്ലാ ശാഖകളിലും അതിവിപുലമായ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പതിവ് പോലെ തന്നെ മുഗൾ മാളിന്റെ പരിസരത്ത് നിന്ന് തുടങ്ങുന്ന ഘോഷയാത്ര പ്രൗഢഗംഭീരമായി ടൗൺ ചുറ്റി തെക്കേ മൈതാനിയിൽ നമ്മൾ സമാപിക്കുകയും അവിടുത്തെ സമാപന സമ്മേളനം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർ നിർവഹിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ പ്രത്യേകത. നിരവധി കലാകായിക അതുപോലെ തന്നെ കലാപരിപാടികളെല്ലാം തന്നെ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. തിരുവാതിരക്കളി, ഓണക്കളി തുടങ്ങിയിട്ടുള്ള വനിതകളുടെ നിരവധി പ്രോഗ്രാമുകൾ നമ്മൾ ഇത്.
ശാഖാ പ്രസിഡന്റ് ബേബി ഗിരീഷ് അധ്യക്ഷയായി. ശാഖാ സെക്രട്ടറി വി.വി. രവി പണിക്കശ്ശേരി, അനിത ബാബു, സുജ ജോയ്, ഷീബ ഉണ്ണികൃഷ്ണൻ, സുജിത് എന്നിവർ സംസാരിച്ചു.
പീടികപ്പറമ്പിൽ BDS ആണ് ആ കുട്ടി.
ഇങ്ങോട്ട് തിരിയുന്ന.
അടുത്തത് മാളവിക MR Maliya. അടുത്തത് PK Sakthidharan.
ഇങ്ങനത്തെ ആളുകൾ ചുരുങ്ങി വരികയാണ്, വായനക്കാർ ചുരുങ്ങുകയാണ്.